ഏതൊരു വീട്ടമ്മയ്ക്കും കുറഞ്ഞ പരിചരണത്തിൽ വീട്ടുതോട്ടത്തിലോ ടെറസ് ഗാർഡനിലോ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പയറിനമാണ് നമ്മുടെ Vaalaripayar. ഇന്ന് ഈ വീഡിയോയിൽ എൻ്റെ കൃഷി അനുഭവങ്ങൾ പങ്കിടാം. ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ വളരെ കുറഞ്ഞ പരിചരണം കൊടുത്ത ഒരു പച്ചക്കറി ചെടിയാണിത്. എങ്കിലും നല്ല രീതിയിൽ തന്നെ എനിക്ക് വിളവ് കിട്ടുന്നുമുണ്ട്. വെറും 2 ചെടി മാത്രമാണ് ഉള്ളത്. വാളരി 2 ടൈപ്പിൽ കാണാറുണ്ട്, വള്ളിയിൽ പടരുന്നതും കുറ്റിയായിട്ട് വളരുന്നതും. ഇത് കുറ്റിയായിട്ട് വളരുന്ന ഒരിനമാണ്. ടെറസ് ഗാർഡനിലൊക്കെ ആയാലും നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നട്ടുകൊടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഉയർന്ന പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പയറിനം തന്നെയാണ് നമ്മുടെ ഈ Vaalaripayar. ഒന്നോ രണ്ടോ ചെടി മതിയാവും ഒരു വീട്ടിലേക്കുള്ള പയർ കിട്ടാൻ. വെള്ളം കെട്ടി നിൽക്കാത്ത എവിടെ വേണമെങ്കിലും നട്ടുകൊടുക്കാം. ഒരു 40-50 ദിവസത്തിൽ നമുക്ക് വിളവ് കിട്ടും. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അല്ലെങ്കിൽ അല്പം വളക്കൂറുള്ള വെറും മണ്ണിൽ പോലും നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റും. വലിയ വിത്തായത് കാരണം ഒരു 8-10 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വിത്തിടുകയാണെങ്കിൽ എളുപ്പം മുളച്ച് കിട്ടും. പറിച്ചെടുത്ത അമരപ്പയറിനെ നമുക്കിത് ഇങ്ങനെ ഒന്ന് കീറിക്കൊടുത്ത് അതിൻ്റെ ഉള്ളിലെ ഈ ഒരു ഭാഗം ഒരു സ്പൂണോ കത്തിയോ ഉപയോഗിച്ച് കളയാം. ശേഷം ഇങ്ങനെ മുറിച്ച് നമുക്ക് തോരനുണ്ടാക്കാം. കീടബാധ പൊതുവേ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു മെയ് ജൂൺ അല്ലെങ്കിൽ നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ ഈ പയർ നട്ടുകൊടുക്കാം. ധാരാളം പോഷകമൂലകങ്ങളും രോഗപ്രതിരോധത്തിന് ഏറെ ഗുണകരവുമായ പയർവർഗ്ഗ വിളകൾക്ക് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കളത്തോട്ടത്തിലും നമുക്ക് ഈ ഒരു വാളരിപ്പയറിനെ വെച്ച് പിടിപ്പിക്കാം. നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിന് ഉപകാരപ്രദമായ കുഞ്ഞു കുഞ്ഞു കൃഷി അറിവുകളും നല്ല നല്ല ടിപ്പുകളും ഒരു പ്രചോദനവുമായി ഓരോ വീട്ടമ്മയ്ക്കും കൂട്ടായി ഞാനുണ്ടാവും കൂടെ. നന്ദി, നമസ്കാരം.